ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ലൈവിൽ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിൻ ജിന്റോ അലമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ, ജാസ്മിൻ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ചെരുപ്പിടാറില്ല. ആ വീട്ടിനകത്ത് ചെരുപ്പിടാതെ നടന്നിട്ട് നടക്കുന്നവരെല്ലാം ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീടല്ലേ, എല്ലായ്പ്പോഴും ചെരുപ്പ് തന്നെ ഇടണമെന്നൊന്നും ഇല്ലല്ലോ. പക്ഷേ നമ്മൾ ബേസിക്കായിട്ട് പാലിക്കേണ്ട ചില മാനേഴ്സൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ചർച്ച വിഷയം, ഇവിടെ വഴക്കിനുള്ള കാരണം. സോ അപ്പോൾ ജാസ്മിൻ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ചെരുപ്പിടാതെ പോകുന്നു, വരുന്നു, തിരിച്ചു വന്ന് ആ സെറ്റിയിലൊക്കെ ഇങ്ങനെ കാല് മേലേക്ക് വെച്ചിട്ടിരിക്കുന്നു. ഇരിപ്പ് കണ്ടിട്ടുണ്ടല്ലോ, വലിഞ്ഞു കയറി എല്ലാ ബെഡിലും അങ്ങനെ പോയിരിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ വെച്ചിരിക്കുമ്പോൾ എല്ലാവരും ഇരിക്കുന്നതല്ലേ, അവിടെ എത്രയും എല്ലാ സംഭവങ്ങളും വൃത്തിയും വെടുപ്പായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് ബിഗ് ബോസിൻ്റെ റൂള്. അതിനാണ് ഈ വീട്ടിൽ പോലും എവിടെയും പണിയെടുക്കാത്ത ആളുകൾ പോലും ഈ ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരെ പണി ഇത്രയും എല്ലായിടത്തും ഉരച്ച് തുടച്ച് വൃത്തിക്ക് പളപളാന്ന് വെക്കണം എന്നുള്ളതിൻ്റെ ഇത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാല് മടക്കി ഇങ്ങനെ ചമറം പടഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഈ കാലിൽ പാദം സെറ്റിയിലൊക്കെ മുട്ടുകുത്തിയും അങ്ങനെയൊക്കെ വെക്കുമ്പോൾ കാലിൻ്റെ പാദമൊക്കെ ഇങ്ങനെ അമർത്തിയൊക്കെ ഇരിക്കുമ്പോൾ ചെളി വീഴുന്നു, ചെളിയാകുന്നു. അപ്പം ജാസ്മിൻ എണീച്ച് പോകും, അടുത്ത ആൾ വന്നിരിക്കുമ്പോൾ അത് അറപ്പ് തന്നെയല്ലേ. ഒരാൾ ചെയ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ സഫർ ചെയ്യണം എന്നുള്ള ആവശ്യമില്ലല്ലോ. അതിൻ്റെ കാരണമാണ് ആ ഒരു കാര്യമാണ് ഇപ്പം അവിടെ വീട്ടിൽ ചർച്ച ചെയ്യുന്നത്, വഴക്ക് നടക്കുന്നത്. ജിന്റോ പോയി ചോദ്യം ചെയ്യണം. ഉടനെ ജാസ്മിൻ കയറി ആ ഇത് തൻ്റെയാണോ തൻ്റെ ഇതാണോ അത് ഇത് പറഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞാവേ ജുജുടു ജുജു ജുജുടു ജുജു പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. നിൻ്റെ കാല് വെളിയിൽ വെക്കി, നീ കാല് താഴ്ത്തിയിട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജിന്റോ പറയുന്നത്. ആദ്യം നീ മാനേഴ്സ് കീപ്പ് ചെയ്യടി, നീ ഈ ഒരു ബിഗ് ബിഗ് ബോസ് വീട്ടിലിരിക്കുമ്പോൾ നീ നീ മാത്രമല്ല മറ്റുള്ളവരും കൂടി ഉണ്ടല്ലോ, നീ ആദ്യം മര്യാദ പഠിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിനെയാണ് ജാസ്മിൻ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില വിഷയങ്ങൾ നമ്മൾ വീടായിട്ട് ജീവിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ജാസ്മിൻ്റെ വിഷയത്തിൽ ഒരുപാട് നമ്മൾ എന്താ പറയുക, ഒരു വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ ഒരുപാട് ആ കുട്ടിയിൽ നെഗറ്റീവ് കാണുന്നു. ഇതൊക്കെ നമ്മൾ ശീലിക്കണം. നമ്മൾ കുട്ടിക്കാലം മുതൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ശീലിച്ച് വളർന്നാലാണ് അത് നമുക്ക് പൊതു ഇടത്ത് നമുക്ക് അതുപോലെയൊക്കെ പാലിക്കാൻ പറ്റുക. നമ്മൾ വീട്ടിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര കെയർലെസ് ആണ്, നമ്മുടെ വീടല്ലേ വേറെ എവിടെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാണിക്കുന്ന ഇമ്മാതിരിയുള്ള തൊട്ടിത്തരങ്ങൾ. കാരണം നമ്മളുടെ വൃത്തികേട് മറ്റുള്ളവർക്ക് സഹിക്കണം എന്നുള്ളതില്ലല്ലോ. സോ ആ സമയത്ത് അപ്പോൾ സിബിൻ പറയുന്നത്, ജാസ്മിൻ പ്ലീസ് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, കാലൊന്ന് താഴെ വെക്കി, അല്ലെങ്കിൽ കാല് കഴുകിയിട്ട് വാ, വന്നിട്ട് നീ ഇരിക്കി എന്ന് പറയുന്നത്. അപ്പോഴത്തെ രശ്മിൻ്റെ സൗണ്ടാണെന്ന് തോന്നുന്നു, ജാസ്മിൻ നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അത് നിന്റെ കാല് വെക്കുന്നിടത്ത് ചെളിയുണ്ട്, അത് നീയാണത് മനസ്സിലാക്കേണ്ടത്, പറയിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് രശ്മിൻ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്, വോയിസ് മാത്രമാണ് കേൾക്കുന്നത്. സോ അപ്പോൾ കഴിഞ്ഞ ദിവസം ഡെൻ റൂമിൽ ജാസ്മിൻ പുറത്തു പോകണു വരുന്നു, ആ ഗബ്രിയുടെ കൂടെ ബെഡിൽ വലിഞ്ഞു കയറിയിരിക്കുന്നു. ഇവരെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. സോ എല്ലാ സോഫയിലും ഇരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളൊരു വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് മറന്നു പോകും. ചെരുപ്പിട്ട് തന്നെ നടക്കണം എന്നുള്ളതില്ല, എല്ലാം മറന്നു പോകും. അപ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോഴെങ്കിലും അത് കീപ്പ് ചെയ്യുക. പുറത്ത് പോകുമ്പോൾ കഴുകിയിട്ട് വരിക. അതെന്ത് വന്നതിന് ശേഷം അവനവൻ്റെ ബെഡിൽ എന്ത് ചെയ്താലും അത് അവനവനാണ് കിടക്കുന്നത്. പക്ഷെ മറ്റുള്ളവരും കൂടി ഷെയർ ചെയ്യുന്ന മറ്റുള്ളവരുടെ കാര്യത്തിൽ പൊതുവായിട്ടുള്ള കാര്യത്തിലെല്ലാം ചെയ്യുമ്പോൾ നോക്കിയും കണ്ടറിഞ്ഞാൽ കൊള്ളാം. നമ്മൾ എന്തൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ് ആക്രോശങ്ങളും വഴക്കുകളും ജയിക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പും കുതികാൽ വെട്ടും എല്ലാം ചെയ്യുമെങ്കിലും ഈ വൃത്തി വെടുപ്പ് കാര്യങ്ങളിൽ പ്രേക്ഷകരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യേ എന്താ ഈ പെണ്ണ് ഇങ്ങനെ എന്നല്ലേ പറയുള്ളൂ. മൊത്തത്തിൽ ഒന്ന് തുമ്മിയതിൽ ചായയിൽ മൂക്ക് മൂക്കള വീണു പറഞ്ഞ ആ ഒരു പ്രശ്നം, രണ്ട് കുടിച്ച് നക്കിയിട്ട് വീണ്ടും സ്പൂണിട്ട് ഇളക്കിയതിൽ അതൊരു പ്രശ്നം, മൂക്ക് തുടച്ച് ചപ്പാത്തി ഉണ്ടാക്കിയെന്ന് വേറൊരു പ്രശ്നം. സോ ഇപ്പൊ ഇത് വൃത്തിയില്ല, വീണ്ടും വീണ്ടും ജാസ്മിൻ്റെ പേരിൽ വൃത്തിയില്ലായ്മകളുടെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്താ ആ കുട്ടി അങ്ങനെയെന്ന് പറഞ്ഞാൽ ഗെയിമിൽ പല സ്ട്രാറ്റജി നോക്കാം, കളിക്കാം, അതിൽ കുറച്ച് നെഗറ്റീവ്സും പോസിറ്റീവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ വൃത്തി എന്നുള്ളതിൽ അതിൽ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നും ഒന്നും ഇല്ലല്ലോ. വൃത്തി വൃത്തി തന്നെയല്ലേ. സോ ആ കുട്ടി അത് പാലിക്കുന്നില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ കാണുന്നവർക്ക് തന്നെ അതെന്തോ പോലെ തോന്നുന്നുണ്ട്, പാലിക്കുന്നില്ല എന്നുള്ളത് അറിയുന്നുണ്ട്. അപ്പോൾ ആ ആ വീട്ടിലുള്ളവർക്കോ എന്ത് തോന്നും? അതുപോലെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക, വേർത്ത് കുളിക്കുക. കുളിക്കുന്നത് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒന്നരാടേ കുളിക്കുള്ളൂ, വെള്ളം അലർജിയാണെന്നൊക്കെ. പക്ഷെ ആ വേർത്ത് കുളിച്ചതിൽ അതേ ഡ്രസ്സോടുകൂടി പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഇരിക്കുക. സോ അറ്റ്ലീസ്റ്റ് ഡ്രസ്സ് മാറുക, അല്ലെങ്കിൽ കുളിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടെല്ലാം തുടച്ച് വൃത്തിയാക്കുക. എല്ലാ സൗകര്യം ഉണ്ടല്ലോ ബിഗ് ബോസ് വീടിനകത്ത്. അപ്പം അതിന് പോലും ശ്രമിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മുല്ലപ്പൂവിൻ്റെ നൈർമല്യം, മുല്ലപ്പൂവ് വാസന എന്നൊക്കെ നമ്മൾ ജാസ്മിനെ പറയും. ജാസ്മിൻ എന്ന പേരിൽ റിയലായിട്ടുള്ള ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റന്റ് ജാസ്മിന് ഈ പറയണതൊന്നുമില്ല എന്നാണ് ഇപ്പം നമ്മൾ കാണുന്നത്. സോ അപ്പോൾ രാവിലെ തന്നെ പൊരിഞ്ഞ വഴക്കിലാണ് രണ്ടുപേരും. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പോയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.